G J MOWGLI മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫുള്ള് കാട് പിടിച്ച് കിടക്കണം, മൊത്തം കാടായിട്ട് കിടക്കണം. ഇത് വനത്തിന്റെ വനത്തിന്റെ ഒരു ഏരിയ എന്നല്ല, നമ്മൾ കാട് പിടിച്ച് കിടക്കുന്ന വൃത്തിയാക്കാതെ കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു സ്ഥലത്തിനകത്ത് ഈ കാണുന്ന ഒരു ഏരിയയിൽ നമ്മൾ ഇന്നൊരു ചെറിയ പാവവും സൽസ്വഭാവിയും കുൽസിത പ്രവർത്തകനുമായ ഒരു കാട്ടുപോത്തിനുണ്ടാക്കണം. മനസ്സിലായില്ലേ? കാട്ടുപോത്തെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ആഫ്രിക്കൻ കാട്ടുപോത്തല്ല, നമ്മുടെ ഇന്ത്യൻ bison എന്നറിയപ്പെടുന്ന മറ്റേ കാലിലെ ഷൂസ് പോലെ വെള്ളമായിട്ടില്ലേ, അപ്പോൾ ആ സാധനം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വരുന്ന വഴിക്ക് സച്ചി കണ്ടുപിടിച്ച ഒരു പൈനാപ്പിളാണ് ഈ കാണുന്നത്. ഈ പൈനാപ്പിളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വല്യച്ഛൻ്റെ പൈനാപ്പിളാണ്. മനസ്സിലായില്ലേ? വല്യച്ഛൻ്റെ പൈനാപ്പിൾ വല്യപ്പ വല്യച്ഛന് കൊടുക്കാതെ നമ്മൾ അടിച്ചോണ്ട് പോകുന്നതാണ്. വല്യച്ഛൻ അറിഞ്ഞാൽ കേസ് കൊടുക്കുന്നുണ്ട്, നമ്മളിങ്ങനെ അടിച്ചോണ്ട് മനസ്സിലായി. ചുമ്മാ പറഞ്ഞാൽ വല്യച്ഛൻ കേസ് കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായി? നമ്മളെന്തായാലും ഈ കാണുന്ന പൈനാപ്പിളും കഴിച്ചിട്ട് മൊത്തം വൃത്തിയായിട്ട് നമ്മൾ കാട്ടുപോത്ത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തായാലും കാട്ടുപോത്തിന് ഉണ്ടാക്കാം. നമ്മുടെ കൂടെ ഇന്ന് കാട്ടുപോത്ത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കൂടെ കൂടിയിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ മടൽ വെച്ചിട്ട് നമ്മളിപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോത്തിൻ്റെയൊക്കെ മുകളിൽ വരുന്ന ആ ഒരു വലിയ മുഴയില്ല, ആ സംഭവത്തിന് വേണ്ടി തോന്നുന്നു ആ ഒരു സംഭവം കുറുക്കിങ്ങനെ പൊങ്ങി വരുന്ന ആ സംഭവമില്ല, അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ കാണിച്ചു കൊടുത്തത്, ഈ കാണുന്ന പോലെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഇത് കൃത്യമായിട്ട് കെട്ടിയില്ലാന്നുണ്ടെങ്കിൽ മടലൊക്കെ ചറുകിപ്പോൾ സ്ലിപ്പായി താഴെ പോകുന്നതായിരിക്കും. മണ്ണ് വെച്ചിട്ട് പുറത്ത് ഒട്ടിക്കാനുള്ളതാണ്. മണ്ണ് വെക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടി ഇളകി മാറി പോകുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ കെട്ടിയ കയറഴിഞ്ഞു ഇത് വെച്ച് കെട്ടാൻ പോകണം. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ മതി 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 മതി.
പണിയെടുക്കുമല്ലേ.
ഏറെക്കുറെ എല്ലാ മടലും കമ്പെല്ലാം വെച്ച് കെട്ടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു നെറ്റ്, പുതിയ നെറ്റാണ് വാങ്ങിയത്. പഴയ നെറ്റ് ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, തപ്പി നടന്നിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് പുതിയ നെറ്റ് നമ്മൾ ഈ കാണുന്ന കുറച്ച് വാങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ കാണുന്ന പോലെ അതിൻ്റെ തലയിൽ തലയിൽ വെച്ചിട്ട് ഒന്ന് റൗണ്ടിന് കെട്ടിയെടുക്കണം. എന്നാൽ മാത്രമേ അടിഭാഗത്തൊക്കെ ചെളി പിടിച്ചിരിക്കണമെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ വല വെച്ചാൽ മാത്രമേ ഇതിലിങ്ങനെ ചെളി പിടിച്ചിരിക്കുകയുള്ളൂ. മടൽ വെച്ചാൽ മടലിൽ നിന്ന് സ്ലിപ്പായി താഴെ പോകും. അതുപോലെ ആവശ്യമില്ലാത്ത ഭാഗം നമ്മൾ ഇതേപോലെ പ്ലെയർ ഉപയോഗിച്ച് നമ്മൾ ഈ കാണുന്ന വൈക്കോല് ഇതുപോലെ മണ്ണിലിട്ട് മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ കൃത്യമായിട്ട് മണ്ണും നമ്മുടെ ആ മടലും തമ്മിൽ പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് ഈ കാണുന്ന പോലെ വൈക്കോല് നല്ലപോലെ മണ്ണിൽ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ ചവിട്ടിക്കൂട്ടി സെറ്റാക്കിയിട്ടേക്കുന്ന ഈ ഒരു വൈക്കോലും ചെളിയും കൂടി ചേർന്ന ആ ഒരു മിശ്രിതം ഈ കാണുന്ന പോലെ സച്ചി എടുത്തിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത് മുപ്പത് മീറ്റർ മാറി ആ കാണുന്ന ഒരു ഭാഗത്താണ് നമ്മുടെ പോത്തിനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ഈ കാണുന്ന പോലെ കൊണ്ടുപോയി വെച്ചിട്ട് ഇതിന് മുകളിൽ എടുത്ത് അടിക്കാനുള്ള പരിപാടി. ഈ കാണുന്ന പോലെ കയ്യിൽ വെച്ച് സെറ്റാക്കി എടുത്ത ആ ഒരു വൈക്കോലും ചെളിയും ഇതേപോലെ
ജയനാടാ. ജയൻ.
നമ്മൾ ഈ നെറ്റിൻ്റെ ഇടയിൽ പ്രസ് ചെയ്ത് വെച്ചിട്ടാണ് ഒട്ടിച്ച് വെക്കുന്നത്. അല്ലാത്ത പക്ഷേ അതിരിക്കില്ല, മനസ്സിലായില്ലേ? വൈക്കോലും കൂടി ചേർത്ത് നെറ്റിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ കിടക്കാൻ. കാലമേ കാലം കിടക്കാൻ. നമ്മുടെ പോത്തിൻ്റെ കൈ, ഫ്രണ്ട് കൈ ഈ കാണുന്ന പോലെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മടങ്ങി കിടക്കുന്ന രീതിയിലാണ് കൈ വെച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പോത്തിന്റെ മറ്റ് എല്ലാ ഭാഗങ്ങളും ഏകദേശം ഒന്ന് ഷേപ്പാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായ അതിന്റെ കൊമ്പ്, അതായത് നമ്മൾ ഈ കാണുന്ന പോലെ പഴയ ഒരു കമ്പി എടുത്തിട്ടുണ്ട്, നമ്മൾ കോൺക്രീറ്റ് കമ്പി എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ കാണുന്ന പോലെ ചോലി, ചപ്പ്, ചവറ്, കരിയിൽ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനെ മൊത്തം ചുറ്റി വരഞ്ഞ് കെട്ടിയെടുത്ത് കൊമ്പിന്റെ ഷേപ്പാക്കി അതിന്റെ മുകളിൽ ചണച്ചാക്കോ ചെളിയോ വെച്ച് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ചെളി ചവിട്ടി എടുത്തിട്ടുള്ള ചണച്ചാക്കിനെ ഈ കാണുന്ന പോലെ നമ്മുടെ പോത്തിന്റെ കൊമ്പിൽ വെച്ചിട്ട് എത്തിച്ചെടുക്കുകയാണ്. അടിയിൽ മുഴുവനായിട്ട് നമ്മൾ കമുകിൻ്റെ ഓലയും മറ്റു സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് ചുറ്റിയെടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ മടക്കും ചുളുവൊക്കെ കൊടുത്ത് എടുക്കാൻ വേണ്ടി പോകണം.
അഞ്ചു ചേച്ചിയാ നമ്മളില്ലേ ഇതില്? നമ്മളില്ല ഇതില്.
എന്നെ ആർക്കെങ്കിലും പിടിക്കാൻ പറ്റുമോ?
അവള് വേണ്ട, ഉണ്ട ഇട്ട് വെച്ചിരിക്കുന്നു. ആ നമ്മള്
ഇങ്ങ് വാ.
ഏയ്, ആരെങ്കിലും എന്നെ പിടിക്കോ?
പിന്നെ വൈകുന്നേരം യൂട്യൂബിൽ കാണാം.
ഇവിടെ എന്തൊരു വരാ?
ഡോർ പൈസ ഡോർ.
എന്റെ സോറടാ, ഇത് പൂച്ചി.
അതെ, മക്കളെ ടാറ്റ.
ഞാനാണ് ഈ പോത്തുണ്ടാക്കിയ ഈ ചേട്ടനെ ഞാൻ സഹായിക്കാൻ വിളിച്ചതെന്നേ ഉള്ളൂ. ഞാനാണ് ഇത്രയും ഭാഗം ചെയ്തത് കേട്ടോ.
അപ്പൊ ഇവരൊക്കെ
ഡോറ ഡോറ പോണാ.
ബുദ്ധി എന്ന് പറ.
സൂക്ഷിച്ച് കട്ട് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം ഇളകി താഴെ പോകും. മനസ്സിലായി? നമ്മുടെ കമ്പിയിൽ ഉടക്കിയാണ് വെച്ചേക്കുന്നത്. നേരെ മര്യാദയ്ക്ക് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഇളകി അങ്ങ് താഴെ പോകും. നമ്മൾ ശ്രദ്ധിച്ചോണം ചെയ്യാനായിട്ട്. വൈക്കോലിൻ്റെ ചെറിയ പിടുത്തത്തിൽ മാത്രമാണ് ഇതിരിക്കുന്നത്. നമ്മളതിൻ്റെ ചെവി വെച്ചെടുക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ നമ്മൾ സാധാരണ പാള എടുത്തിട്ടാണ് ചെവി വെക്കാൻ വേണ്ടി പോകുന്നത്. മണ്ണിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു വീഴാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ പാളയെ കറക്റ്റ് ആ ചെവിയുടെ ഷേപ്പിന്. നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയായിട്ട് നമ്മൾ ഈ കാണുന്ന സാധാരണ കളിക്കുന്ന ഗോലി, ഗോട്ടി എന്നറിയപ്പെടുന്ന ഗോലിയാണ് നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ കൃഷ്ണമണിയായിട്ട് ഈ കാണുന്നത് രണ്ട് സൈഡിലും. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പുറത്ത് മുഴുവനായിട്ട് പെയിന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ബ്ലാക്ക് ഓക്സൈഡ് ബ്ലാക്ക് ഓക്സൈഡാണ് നമ്മളതിൻ്റെ പുറത്ത് അടിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് ഈ കാണുന്ന പോലെ കറ്റിൽ തട്ടി കലക്കാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് കോട്ടാണ് ഈ ചെവിയുടെ അകത്ത് കുറച്ച് മഞ്ഞ കളർ വരുന്നുണ്ട്. അതിനെ ഈ കാണുന്ന പോലെ കുറച്ച് അക്രിലിക് പെയിന്റ് അടിച്ചു കൊടുക്കാം, മനസ്സിലായില്ലേ? അതിൻ്റെ മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു നിറം ഇതുപോലെ ആയിരിക്കാനാണ് ചാൻസ്, മനസ്സിലായില്ല? കൊമ്പിൻ്റെ ഈ ഒരു ഭാഗത്തും ഇതിൻ്റെ ഒരു ലൈറ്റ് കളറൊക്കെ ആയിരിക്കും വരാൻ ചാൻസ് കൂടുതൽ.
മൂടി ഇട്ടിട്ടില്ലായിരുന്നു നിന്നെ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ കാട്ടുപോത്തിന്റെ പരിപാടി ഏകദേശം ഒന്ന് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കാട്ടുപോത്തിന് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. കൃത്യമായിട്ട് നോക്കിയല്ല നമ്മൾ ഈ കാണുന്ന കാട്ടുപോത്തിനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് ഫോട്ടോ നോക്കിയെങ്കിലും ബാക്കിയെല്ലാം ഷേപ്പും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ഫോട്ടോ നോക്കി ചെയ്തത്. ബാക്കിയെല്ലാം നമ്മൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്നിട്ട് നമ്മുടെ ഐഡിയ പരമായിട്ട് ചെയ്തെടുത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പെർഫെക്ഷനും നീറ്റായിട്ട് ചെയ്തിട്ടുള്ള കാട്ടുപോത്തല്ല ഈ കാണുന്ന കാട്ടുപോത്ത്. അതുകൊണ്ട് തന്നെ ഇതിന് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഈ കാണുന്ന കാട്ടുപോത്ത് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുന്നുള്ളവരെ എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുന്നുള്ളവരെ എനിക്കറിയില്ല. എന്തെങ്കിലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണം. നമ്മൾ മറ്റു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ ടാറ്റാ.